എല്ലാവർക്കും നമസ്കാരം. എന്തോ എവിടെയൊക്കെയോ തടസ്സം അനുഭവപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഒന്നും മുന്നോട്ട് പോകുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? എപ്പോഴും വിഷമമാണോ? ഈ വീഡിയോ ഇതിന് ആൻസർ തരും. ഈ വീഡിയോ കാണുന്നത് തികച്ചും യാദൃച്ഛികമല്ല, ഒരു ഡിവൈൻ energy നിങ്ങളിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ നിങ്ങളുടെ മുൻപിൽ എത്തുന്നത്. ക്ഷമയോടെ ശ്രദ്ധയോടെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഓക്കെ? നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ മനസ്സ് അസ്വസ്ഥമാണോ? ചിന്തിക്കുക. തീരാത്ത വിഷമം, ആർക്കും ആരോടും പറയാൻ പറ്റാത്ത ഒരു ലോൺ ഫീലിങ്, ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇതൊന്നും ഒരു ഇതെല്ലാം ഒരു spiritual awakening ആണ്. നിങ്ങളുടെ ആത്മാവ് പുതിയൊരു ദിശയിലേക്ക് മാറുന്നതിൻ്റെ സൂചനയാണിത്. വളരെ വിശദമായി ഞാൻ പറയുന്നതാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്താണ് spiritual awakening? Spiritual awakening എന്ന് പറയുന്നത് നമുക്ക് അറിയാതെ തന്നെ നമ്മുടെ ആത്മാവ് ഉയരുന്ന ഒരു സമയഘട്ടമാണ്. പലപ്പോഴും അത് തോന്നുന്നത് പോലെയല്ല. ഇത് തുടങ്ങുമ്പോൾ നമ്മളെല്ലാം നമുക്കെല്ലാം തകർന്നു പോയി എന്ന ഒരു ഫീലിംഗ് വരും. സഹിഷ്ണുത കുറയും, ക്ഷീണം കൂടും, ചിലർ നമ്മളെ വിട്ടുപോകും, മനസ്സിൽ നിന്ന് ഡിസ്കണക്റ്റായി പോകുന്നത് പോലെ തോന്നും. ബട്ട് ആക്ച്വലി നമ്മളുടെ സോള് അപ്ഗ്രേഡ് ആകുന്നതിൻ്റെ ഒരു സൂചനയാണിത്. അതുപോലെ പാർട്ട് ടു ആണ് ഞാൻ പറയാൻ പോകുന്നത്, അവേക്കനിങ് സിംറ്റംസ്. എന്തൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയാം. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? പെട്ടെന്ന് നിങ്ങൾക്ക് ദുഃഖം വരിക, പെട്ടെന്ന് ഒരുമാതിരി ഉറക്കം, ഒരു ആലസ്യം ഉണ്ടാവുക, energy കുറവ് അനുഭവപ്പെടുക, ആരും മനസ്സിലാക്കുന്നില്ല എന്നൊരു ലോൺലി ഫീലിംഗ് ഉണ്ടാകുക, പിന്നെ മനസ്സിൽ എപ്പോഴും മാറ്റം വേണം എന്നൊരു ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല, സാധാരണ ബന്ധങ്ങളിൽ പെട്ടെന്നൊരു ഡിസ്കണക്റ്റ് വരിക. ഇതെല്ലാം ഒരു വിഷമമല്ല, അത് ആത്മാവിൻ്റെ ഒരു അവേക്കനിങ് സിംറ്റംസ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ higher self നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സിലൂടെ മാറ്റം കൊണ്ടുവരുന്നു. നിങ്ങൾ പഴയ energy ഉപേക്ഷിച്ച് പുതിയ റിയാലിറ്റിയിലേക്കാണ് നിങ്ങൾ ഇനി പോകേണ്ടത്. അതിന് നിങ്ങൾ റെഡിയാവുക. പാർട്ട് ത്രീ ആണ്, എന്തുകൊണ്ടാണ് ഇത് നിങ്ങളെ വേദനിപ്പിക്കുന്നത്? പെയിൻ ഉണ്ടാവുന്നത്, അതായത് വേദന ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ പഴയ limiting beliefs, vanishing connections, old patterns ഇതെല്ലാം വിട്ടു പോവുകയാണ്. അപ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവും. പക്ഷെ പുതിയ ഒരു ജീവിതം വരുമ്പോൾ നമ്മുടെ പഴയതിനെല്ലാം നമ്മൾ മാറ്റിയെടുക്കണം, മാറ്റിയെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ പഴയതെല്ലാം തകർന്നു പോകും, പഴയതെല്ലാം മാറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ആ ലിമിറ്റിംഗ് ബിലീഫ്സും കണക്ഷൻസും ഓൾഡ് പാറ്റേൺസ് എല്ലാം നമ്മൾ മാറ്റി പുതിയൊരു ജീവിതത്തിലേക്ക് വരുമ്പോൾ നമുക്കൊരു ചെറിയൊരു വിഷമം ഉണ്ടാകും. പക്ഷെ നമുക്ക് എന്താണെന്നത് മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു ഇതാണ് നമ്മ നമ്മുടെ പ്രോസസ്സാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. പക്ഷേ എല്ലാവർക്കും ഇത് മനസ്സിലാവത്തില്ല. ഇതൊരു spiritual awakening ആണ്, അവേക്കനിങ് പ്രോസസ്സാണെന്ന് നിങ്ങൾ മനസ്സിലാവത്തില്ല. എല്ലാവരും വിചാരിക്കുമോ എനിക്ക് എപ്പോഴും വിഷമാണല്ലോ വിഷമാണല്ലോ എന്ന്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ആ ഒരു പഴയതെല്ലാം വിട്ടു പോയിട്ട് നമുക്കൊരു പുതിയ ജീവിതം വരാൻ തുടങ്ങുകയാണ് യൂണിവേഴ്സിൻ്റെ അനുഗ്രഹത്തിലൂടെ. ഓക്കെ, പിന്നെ മൈൻഡ് നമുക്കൊരു കുഴയ്ക്കുന്നുണ്ടാവും, ഇതെന്താണ് എനിക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഹേർട്ടിന് ഒരു തോന്നലുണ്ടാവും, ഹേർട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു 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 വിഷമം, ഒരു നെഞ്ചിലൊക്കെ ഒരു വിഷമം കട്ടി, ഒരു വിഷം വിഷമം ഇങ്ങനെ തിങ്ങിയിരിക്കുന്ന പോലെ ഒരു ഫീലിങ് ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ആത്മാവിനറിയാം, you are rising, നിങ്ങൾ ഉയരാൻ പോകുന്നു, നിങ്ങൾക്ക് പുതിയൊരു ജീവിതം, ഒരു energy ഫീൽഡ് നിങ്ങൾക്ക് ചുറ്റിനും universe ഒരുക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് പാർട്ട് ഫോർ ആണ്, ഈ അവേക്കനിങ് ഹാൻഡിൽ ചെയ്യാനുള്ള ടിപ്സ്. ഓക്കെ, ഇതിൻ്റെ ടിപ്സ് ഞാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. എങ്ങനെ നമുക്ക് ഈ ഒരു മാറ്റത്തെ നമുക്ക് എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യാം, എങ്ങനെ അത് തരണം ചെയ്യാം എന്നൊക്കെയുള്ള ഒരു ടിപ്സാണ് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നാമതായി നമ്മൾ സൈലൻസ് സ്വീകരിക്കുക. ഓക്കെ, കുറച്ച് നേരം സൈലൻസിൽ, അതായത് ഒരു ഏകാന്തതയിൽ ശാന്തതയിൽ ഇരിക്കുക. ഓക്കെ, മിണ്ടാതിരിക്കുക. എന്നിട്ട് നമ്മുടെ മനസ്സിനെ കേൾക്കുക. മനസ്സെന്താണ് നമ്മളെ പറയുന്നത് അത് കേൾക്കുക. അതിനെ തിരുത്താൻ ശ്രമിക്കേണ്ട. അതായത് മനസ്സെന്താണോ പറയുന്നത് അത് നമ്മൾ അനുസരിക്കുക. അതിനെ ഒരിക്കലും തിരുത്തരുത്. ജസ്റ്റ് ലിസൺ മാത്രം ചെയ്യുക. ഓക്കെ, ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഫീൽ don't fight. ദുഃഖമുണ്ടാകുമ്പോൾ അതിനെ ഫീൽ ചെയ്യുക. അതിലൂടെ നമുക്ക് പുനർജനനം നടക്കും. ഇപ്പോൾ ദുഃഖം ഉണ്ടാകുമ്പം universe എൻ്റെ എൻ്റെ കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല, ഞാൻ പ്രാർത്ഥിക്കുന്ന ഒന്നും നടക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഓക്കെ, അതൊക്കെ നമ്മളെ ഒന്ന് ആ ഒരു അതെല്ലാം തരണം ചെയ്ത് ആ ഒരു ഫീലിലൂടെ നമ്മൾ പുനർജനിക്കാനാണ്. അതായത് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ എല്ലാം ഉണ്ടാവും. അപ്പോൾ അതിനെല്ലാം മാറ്റിയിട്ട് നമുക്കൊരു പുതിയൊരു ലൈഫ് തരാനാണ് universe എന്ത് ചെയ്യുന്നത്, നമുക്കിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. ഓക്കെ, അടുത്തത് മൂന്നാമത് ട്രസ്റ്റ് the process. അതായത് ഇത് യൂണിവേഴ്സിൻ്റെ ഒരു ടെസ്റ്റ് അല്ല, അതൊരു ട്രാൻസ്ഫോർമേഷൻ ആണ് എന്ന് മാത്രം വിശ്വസിക്കുക. ഇപ്പം universe നമ്മളെ ടെസ്റ്റ് ചെയ്യുന്നതല്ല, ഇത് നമുക്ക് ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ വന്ന് നമ്മുടെ നമുക്ക് അതെല്ലാം മാറ്റി പിന്നെ നമ്മളൊരു പുതിയ നമ്മളതിൽ നിന്നെല്ലാം തരണം ചെയ്ത് ആ വെല്ലുവിളികളെല്ലാം നേരിടുത്ത് നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ എന്താണ്, നമുക്കൊരു ട്രാൻസ്ഫോർമേഷനാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊരു യൂണിവേഴ്സിൻ്റെ ടെസ്റ്റ് അല്ല, അതൊരു ട്രാൻസ്ഫോർമേഷൻ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. Trust the process.
നാലാമത്തെ പോയിന്റ്, spiritual റുട്ടീൻസ് തുടരുക. എന്തൊക്കെയാണ് spiritual റുട്ടീൻസ്? ഞാൻ എല്ലാ ക്ലാസ്സുകളിലും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. മെഡിറ്റേഷൻ ചെയ്യുക, അഫർമേഷൻസ് പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. These are like spiritual medicines. അതായത് ഇതൊക്കെയാണ് spiritual റുട്ടീൻസ് എന്നും പറയാം, spiritual മെഡിസിൻസ് എന്ന് വേണമെങ്കിലും നമുക്കിതിനെ പറയാം. ഇതൊക്കെ ഇല്ലാതെ ആരും നമ്മൾ മുന്നോട്ട് പോകരുത്. നമുക്ക് മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും അഫർമേഷൻസ് ചെയ്യുമ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു പുതിയ ഒരു ഒരു മാറ്റത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങളത് ഒരു ദിവസം പോലും മുടക്കരുത്. ഒരു ദിവസം മുടക്കിക്കഴിഞ്ഞാൽ അത്രയും ചെയ്തതിൻ്റെ ഫലം പോകും. അപ്പം എന്നും ഡെയിലി എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യുക, അഫർമേഷൻസ് പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. ഓക്കെ, അതുപോലെ universe പാർട്ട് ഫൈവ് ആണ് പറയുന്നത്. പാർട്ട് ഫൈവിൽ universe നമ്മുടെ കൂടെയുണ്ട്. ആദ്യം തന്നെ നമ്മൾ വിചാരിക്കുക നമ്മൾ തനിച്ചല്ല, universe എല്ലാ നിമിഷവും നമ്മൾക്ക് വേണ്ടി നമ്മുടെ കൂടെ യാത്ര ചെയ്യുകയാണ്. എന്തൊക്കെ സൈൻസാണ് കാണാമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു അല്ലേ? ഫെദേഴ്സിനെ കാണ കാണുമ്പോൾ, ഓരോ കളർ ഫെദേഴ്സിനെ കാണുമ്പോൾ നമുക്ക് എന്തൊക്കെ സംഭവിക്കും, അതുപോലെ ഏഞ്ചൽ നമ്പേഴ്സ് ഒക്കെ ഞാൻ പറഞ്ഞു, ബട്ടർഫ്ലൈസ്, ഇതൊക്കെ കാണുന്നത് നമ്മുടെ കൂടെ universe energy കൂടെ ഉണ്ട് എന്ന് കാണിക്കുന്നുള്ള സിഗ്നൽസ് ആണ്. അതുപോലെ ഡ്രീംസ് കാണുന്നത്, അതുപോലെ inner peace സ്ലോലി റിപ്പയർ ആവുന്ന പോലെ. അപ്പോൾ നമുക്ക് കുറച്ച് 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 നമ്മുടെ inner peace നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം എന്താണ്? യൂണിവേഴ്സൽ energy നമ്മുടെ കൂടെ ഉണ്ടെന്ന് കാണിക്കുന്ന സിഗ്നൽസ് ആണ്. അപ്പം ഇതൊരു വലിയ ഗിഫ്റ്റാണ്, പഴയ വേദനകളുടെ ഒരു എക്സിറ്റാണ്, പുതിയ energy നമ്മുടെ ഗ്രാൻഡ് എൻട്രൻസ് ആണ്. ഇങ്ങ ഇത് മാത്രം മനസ്സിലാക്കുക. എന്താണ്? ഇതൊരു വലിയ ഗിഫ്റ്റാണ്, പഴയ വേദനകളിൽ നിന്നുള്ളൊരു എക്സിറ്റ്, അതായത് ഒരു വഴിയാണ്. പഴയ വേദനകളിൽ നമ്മൾ മാറ്റി നമ്മൾ പുതിയ വഴി തിരഞ്ഞെടുക്കുന്നു. അതുപോലെ പുതിയ energy യുടെ ഒരു ഗ്രാൻഡ് എൻട്രൻസ് ആണ്. അപ്പോൾ നമുക്ക് പുതിയ energy യിലേക്ക് കടക്കാനുള്ള ഒരു വലിയൊരു വഴി തുറക്കുകയാണ്. ഓക്കെ, യൂണിവേഴ്സിൻ്റെ വാതിൽ നമുക്ക് വേണ്ടി തുറക്കുകയാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ ലാസ്റ്റ് ഞാൻ പറയുന്നത് എൻഡിങ് ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. എന്താണ് കമൻറ്റ് ചെയ്യുന്നത്? I am awakening, I am awakening, thank you universe. Okay, നിങ്ങൾക്ക് ഈ ട്രൂത്ത് ഒരിക്കലും എന്തായാലും നിങ്ങൾ കാണേണ്ട തന്നെ ഒരു വീഡിയോ ആണിത്. ഇത് കണ്ടത് ഒരിക്കലും ആക്സിഡൻ്റ് അല്ല, യാദൃച്ഛികമല്ല, ഇതൊരു ഡിവൈൻ സൈനാണ്. It is a divine sign. Okay, നിങ്ങൾ വിശ്വസിക്കുക, ട്രസ്റ്റ് ചെയ്യുക യൂണിവേഴ്സിനെ. അപ്പോൾ universe നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുക. Let your soul rise, you are not broken, you are becoming a light എന്ന് മാത്രം നിങ്ങൾ വിശ്വസിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് മറ്റുള്ള അവർ മറ്റുള്ളവർക്ക് കൂടി വേണ്ടിയിട്ട് അവർക്ക് സഹായകമാകും. അതുകൊണ്ട് അവർക്ക് കൂടെ വേണ്ടിയിട്ട് എല്ലാവരും ഷെയർ ചെയ്യുക. ഇനി ഇങ്ങനെയുള്ള സോൾഫുൾ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
എൻ്റെ ഒരു ഹാപ്പിനെസ് ക്ലബ്ബുണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അതിൽ ഹാപ്പിനെസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ ഹാപ്പിനെസ് ക്ലബിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ യൂണിവേഴ്സിന് അറിയാനായിട്ടും യൂണിവേഴ്സൽ ലോസ് അറിയാൻ വേണ്ടിയിട്ടും ആഗ്രഹിക്കുന്നവർ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Twenty one days happiness challenge ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. യൂണിവേഴ്സൽ energy യെ നിങ്ങൾ എന്ത് ചെയ്യുക? സ്വീകരിക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഫീൽ ചെയ്യുക, റിസീവ് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവർക്കും നന്മകളും ഐശ്വര്യവും സമാധാനം സന്തോഷം എല്ലാം നേർന്നുകൊണ്ട് നിർത്തുന്നു. Trust the universe. Thank you universe.